വലിയ നോയമ്പിൻ്റെ 27-ാം ദിവസം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 29-ാം വാക്യം. ഒരു മുൾക്കിരീടമെടഞ്ഞ് അവൻ്റെ ശിരസിൽ വെച്ചു, വലത്തു കൈയിൽ ഒരു ഞാങ്ങണയും കൊടുത്തു. അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് യഹൂദരുടെ രാജാവെ സ്വസ്തി എന്ന് പറഞ്ഞ് അവർ അവനെ പരിഹസിച്ചു. ഈശോയാണ് സത്യമായും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവ് എന്ന് വിശ്വസിക്കാൻ യഹൂദ ജനതയ്ക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈശോയെ അവർ അങ്ങേയറ്റം പരിഹസിക്കുകയാണ്. രാജകീയ കിരീടത്തിന് പകരം മുൾക്കിരീടവും രാജകീയ ചെങ്കോലിന് പകരം ഞാങ്ങണയും കൊടുത്ത് തങ്ങൾ അപഹസിക്കുന്നത് രാജാതി രാജാവിനെയാണ് അവർ അറിയുന്നില്ല. അതൊന്നും വ്യാഖ്യാനിക്കാനോ വിളിച്ചു പറയാനോ കൂട്ടാക്കാതെ ഈശോ എല്ലാം മൗനമായി സഹിക്കുന്നു. ഇന്നോളവും ഇനി വരാനുള്ളതുമായ നേതാക്കൾക്ക് വേണ്ടി കൂടിയാണ് ഈശോ സഹിക്കുന്നത്. നീതിബോധമില്ലാതെ ഭരിക്കുന്ന എല്ലാ നേതാക്കളുടെയും പാപത്തിന്, നേതാക്കളെ അംഗീകരിക്കാത്ത ജനത്തിൻ്റെ പാപത്തിനും ഈശോ പരിഹാരം ചെയ്യുന്നു. നമ്മുടെ ദൈവം നൽകിയ നേതാക്കളെയും ഗുരുക്കന്മാരെയും ആദരവോടെ സ്വീകരിക്കാം. അവരോട് ആദരവില്ലാതെ പെരുമാറിയ അവസരങ്ങളെ ഓർത്ത് ഈശോയോട് മാപ്പ് പറയാം.